നമുക്ക് ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. പുട്ടും മുട്ട പിരട്ടിയതും. ഇവിടെ ഞാൻ 2 മുട്ടയാണ് എടുക്കുന്നത്. വേണ്ട സാധനങ്ങൾ: 3 ചെറിയ സവാള ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക, 20 ചുമന്നുള്ളി, സവാളയും ചുമന്നുള്ളിയും നന്നായി ചതച്ച് എടുക്കുക. ഒരു പാനിൽ 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പിലയുമിട്ട് മുക്കുന്ന സമയത്ത് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ചതച്ച ഉള്ളി നന്നായി വരട്ടുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഉള്ളി നന്നായി വരണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യമായ ചേരുവകൾ നമുക്ക് ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി എന്നിവയാണ് നമുക്ക് വേണ്ടത്. ഇവ ഓരോന്നായി ഉള്ളിയിലേക്ക് ഇട്ടുകൊടുത്ത് സാവധാനം മൂപ്പിച്ചെടുക്കുക. തീ നന്നായി താഴ്ത്തിയിട്ട് നന്നായി മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർക്കണം. വെള്ളമൊഴിച്ച് തീ കുറച്ച് ഇടുക. കഷ്ണം നന്നായി വെള്ളത്തിൽ കിടന്ന് തിളച്ച് എണ്ണ തെളിഞ്ഞു വരണം. ചാറ് നന്നായി കുറുകി മുട്ടയിൽ പറ്റിപ്പിടിക്കുന്ന രീതിയിലാകണം. തീ നിർത്തി അതിലേക്ക് മുട്ടയിട്ട് ഇളക്കി ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് മുട്ട പുരട്ടിയത് ഉണ്ടാക്കാം.